വടാട്ടുപാറയിൽ കോൺഗ്രസ് വിട്ടവർ കേരള കോൺഗ്രസിൽ ചേർന്നു. ഇവർക്ക് മുൻമന്ത്രി ടി.യു. കുരുവിള അംഗത്വം നൽകി സ്വീകരിച്ചു.
കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന ജെയിംസ് കോറമ്പേലിന്റെ നേതൃത്വത്തിൽ വടാട്ടുപാറ കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് ഭാരവാഹികൾ ഉൾപ്പെടെ 100-ഓളം പേരാണ് കേരള കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. കോതമംഗലത്ത് നടന്ന പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടന വേദിയിൽ വെച്ച് മുൻ മന്ത്രി ടി.യു. കുരുവിള ഇവർക്ക് അംഗത്വം നൽകി സ്വീകരിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എം.ടി. പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, റോയിസ് സ്കറിയ, സി.കെ. സത്യൻ, റാണിക്കുട്ടി ജോർജ്, ബാബു പോൾ, നേതാക്കളായ ജോർജ് അമ്പാട്ട്, ആന്റണി ഓലിയപ്പുറം, ബിജു വെട്ടിക്കുഴ, സൗമ്യ ശശി, കെ.എം. എൽദോസ്, കെ.എം. ആന്റണി, ലിസി പോൾ, ജോണി പുളിന്തടം, ആശ വർഗീസ്, സജി തെക്കേക്കര, ജോസ് തുടുമേൽ, James Korampel, Paily PI., Sabu Jose, Jose Kaithamana, Thomas Thekkekara, Binoy Joseph, Mamachan Scaria, advocate Joseph Kiran, A V. Johnny, Jom Vettikuzha, Josy Paul, Jose Kaithakkal, P D. Baby, A S. Surendran, Shaji Mathekkal, V J. Mathai Kunju തുടങ്ങിയവർ സംസാരിച്ചു.
റോഡ് മാർഗം സഞ്ചരിക്കുന്ന ഒരു പട്ടണം ഇന്ന് കോതമംഗലമായിരിക്കും. കാരണം മൂന്നാറിലേക്കുള്ള ട്രാഫിക് മുഴുവൻ, അതിന്റെ ഒരു 95 ശതമാനവും കോതമംഗലം വഴിയാണ് കടന്നു പോകുന്നത്. ഒരു 10 വർഷത്തോളം മുമ്പ് കോതമംഗലംകാർക്ക് ഒരു അബദ്ധം പറ്റി. അബദ്ധമെന്നേ പറയാവൂ. കാരണം ഒരു വലിയ വികസന മുന്നേറ്റത്തിലേക്ക് കുതിച്ചുകൊണ്ടിരുന്ന ഈ ചെറുപട്ടണം, ഈ ഹൈറേഞ്ചിന്റെ കവാടം, അതിനു മുൻപ് മന്ത്രിയായിരുന്ന കുരുവിള ചേട്ടൻ കോതമംഗലംകാരെ എങ്ങനെയാണ് റോഡുണ്ടാക്കുന്നത് എന്ന് കാണിച്ചു കൊടുത്തു. എന്താണ് വികസനം എന്ന് കുരുവിള ചേട്ടൻ കാണിച്ചു കൊടുത്തു. എന്നാലും ചില പ്രതികൂല സാഹചര്യത്തില് കോതമംഗലംകാർക്ക് ഒരു ഏത് പോലീസുകാരും ഒരു അബദ്ധം പറ്റുമെന്ന് പറയുന്ന പോലെ ഒരബദ്ധം പറ്റി. കഴിഞ്ഞ 10 വർഷക്കാലം കോതമംഗലത്ത് അന്ന് കുരുവിള ചേട്ടൻ തുടങ്ങി വെച്ച അല്ലെങ്കിൽ അന്ന് പൂർത്തീകരിച്ച പദ്ധതികൾക്ക് ശേഷം ഈ മേഖലയിൽ എന്തെങ്കിലും വികസനങ്ങൾ വന്നിട്ടുണ്ടോ?
MEDIA60NEWS, Kothamangalam.